എനിക്കും എല്ലാ ഗേൾസിനും വളരെയധികം ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റാണ് കാണിക്കാൻ പോകുന്നത്. അതായത് അഗാരോന്റെ rechargeable multi trimmer for women. ഇത് എല്ലാ ഓൺലൈൻ സൈറ്റിന് ആയിരത്തിന് താഴെ ലഭിക്കുന്നതാണ്. നമുക്ക് തുറക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തൊരു പൗച്ച് ഉണ്ട് നമുക്ക് ഈ ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാനായിട്ട്. പിന്നെ രണ്ട് കാർഡുണ്ട്, വാറണ്ടി കാർഡാണിത്. ഇതൊക്കെ നമുക്ക് സൈഡിലോട്ട് മാറ്റിക്ക് തൽക്കാലം ആവശ്യമില്ല. നമുക്ക് പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്യാം. അത് തുറക്കുമ്പോഴത്തേക്ക് ഒരു പ്ലാസ്റ്റിക് കവറുണ്ട്, അത് വലിയ ഭംഗിയില്ല, അത് മാറ്റി വയ്ക്കാം. ഫസ്റ്റ് ഒരു ചാർജറുണ്ട്, പിന്നെ ഒരു ബ്രഷ് ഉണ്ട്. മെയിൻ പ്രോഡക്റ്റ് ഇതാണ്. അതിൽ ഓൺ ഓഫ് എഴുതിക്കുന്ന കണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോഴത്തേക്ക് ഓൺ ആകുകയും ഓഫ് ആകുകയും ചെയ്യും. Clock wise, anti clock wise അല്ലെങ്കിൽ റൈറ്റ് ലെഫ്റ്റ് എങ്കിലും ഓർത്ത് വെക്കണമെന്നുണ്ടായിരുന്നു എങ്ങോട്ട് തിരിക്കണമെന്ന് പറയാനായിട്ട്. പക്ഷേ എനിക്കിപ്പോൾ തൽക്കാലം ഓർമ്മയില്ല, സോ അഡ്ജസ്റ്റ് ചെയ്യുക. ഓൾറെഡി ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഫേഷ്യൽ ട്രിമ്മറാണ്. നമുക്കത് മീശ എടുക്കാനാണ് ഞാൻ യൂസ് ചെയ്യാറ്. നമുക്ക് ഫേസ് ഫുൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, ഒരു കുഴപ്പമില്ല. ഹെഡിൽ മുകളിൽ നിന്ന് ഊരിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും ആ കുഞ്ഞ് ബ്രഷ് വെച്ചിട്ട്. പിന്നെ ഐബ്രോ ട്രിം ചെയ്യാനുള്ളതിൽ ഇത് മാറ്റി ആ പിങ്ക് മാറ്റിയാൽ പ്രിസൈസ് പ്രിസൈസ് ആയിട്ട് ട്രിം ചെയ്യാൻ പറ്റുന്നതാണ്. സെയിം തന്നെയാണ് മറ്റേ നമ്മുടെ ബോഡി ട്രിമ്മറിലും ബിക്കിനി ഹെയർ ഒക്കെ ട്രിം ചെയ്യാൻ പറ്റുന്നതിൽ ആ പിങ്ക് മാറ്റിയാൽ കുറച്ചുകൂടെ പ്രിസൈസ് ആയിട്ട് നമുക്ക് ട്രിം ചെയ്യാൻ പറ്റുന്നതാണ്. ആ പിങ്ക് നമുക്ക് അതുപോലെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് തിരിച്ചെടുത്ത്. സോ പേടിക്കേണ്ട ആവശ്യമില്ല, ഈസിയാണ്. ഇത് നമുക്ക് ഹെഡ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. മാറ്റി മാറ്റി ഇടണമല്ലോ, അതിന് നോക്കേണ്ടത് ഒരു ട്രയാങ്കിൾ കണ്ടോ ആ ഹെഡിൻ്റെ പാർട്ടിൽ, അതുപോലെ ബോഡിയിലെ ഒരു ട്രയാങ്കിൾ ഉണ്ടോ, അത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് തിരിക്കുക. തിരിക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു വര കാണാം, ആ വരയുടെ ഭാഗത്തോട്ട് ഹെഡിൻ്റെ ട്രയാങ്കിൾ പോകും. ഞാൻ ഈ രണ്ട് ഹെഡുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടം, അടിപൊളി പ്രോഡക്റ്റാണ്, സൂപ്പറാണ്, ക്വാളിറ്റി ഉണ്ട്. എല്ലാ ഗേൾസും ധൈര്യമായിട്ട് വാങ്ങിച്ചു കേട്ടോ.